ബഹുമാന്യരെ, ഇന്ന് ഈ ചെറിയ വീഡിയോയിലൂടെ പേഴ്സണാലിറ്റി ഡിസോർഡർ അഥവാ വ്യക്തിത്വ വൈകല്യം എന്താണ് എന്നുള്ളതും അതിൽ സാധാരണഗതി കാണാറുള്ള ഡിപ്പെൻഡൻറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ സംബന്ധിച്ചുമാണ് സംസാരിക്കുന്നത്. ശരാശരി നൂറ് പേരെ എടുത്താൽ അതിൽ അഞ്ച് പേർക്ക് ഏതെങ്കിലും തരത്തിൽ വ്യക്തിത്വ വൈല്യ വൈകല്യമുള്ളതായി കണക്കാക്കപ്പെടുന്നു. വ്യക്തിത്വ വൈകല്യം ചെറുതും മാരകമായതുമായ തരത്തിലുള്ള വൈകല്യങ്ങളുണ്ട്. ഈ വ്യക്തിത്വ വൈകല്യം എന്തുകൊണ്ട് ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ അടിസ്ഥാനപരമായ ഒരു കാരണം ജനറ്റിക് മാറ്റേഴ്സാണ്. പാരമ്പര്യമായി വ്യക്തിത്വ വൈകല്യം ഉണ്ടാകാം. മറ്റൊന്ന് എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സാണ്. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നെഗറ്റീവായി അനുഭവപ്പെടുന്ന പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് വ്യക്തിത്വ വൈകല്യങ്ങൾ ഉണ്ടാകാം. മറ്റൊന്ന്, കുട്ടിക്കാലത്ത്, ഒരു വ്യക്തിയുടെ കുട്ടിക്കാലത്ത് വളരെ ബ്രൂട്ടലായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണമോ ആ വ്യക്തിക്ക് ജീവിതത്തിൽ മറന്ന് മറക്കാൻ കഴിയാത്ത തരത്തിലുള്ള ആഘാതം ഏൽപ്പിച്ചിട്ടുള്ള ആ ചില സംഭവങ്ങളോ സെക്ഷൽ അബ്യൂസോ അതല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഏതെങ്കിലും ശല്യങ്ങളോ ഒക്കെ ഉണ്ടാ ഉണ്ടായാൽ അത്തരം ആളുകൾക്ക് സാധാരണഗതിയിൽ വ്യക്തിത്വ വൈകല്യം ഉണ്ടാകുന്നതായി കണക്കാക്കപ്പെടുന്നു.
ഇന്ന് ഞാനിവിടെ നിങ്ങളുമായി സംവദിക്കുന്നത് dependent disorder, dependent personality disorder. Depend ചെയ്യുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം എന്താണ്, ആശ്രയിക്കുക. എന്തിനും ഏതിനും, ചെറിയ കാര്യം മുതൽ വലിയ കാര്യം വരെ തീരുമാനമെടുക്കുന്നതിന് മറ്റുള്ളവരെ ആശ്രയിക്കുന്ന സ്വഭാവ രീതിക്കാണ് ഡിപ്പെൻഡൻറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് സാധാരണഗതിയിൽ പറയുന്നത്. അപ്പോൾ ഈ ഡിസ ഡിപ്പെൻഡൻറ്റ് ഡിസോ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവർക്ക് സെൽഫ് കോൺഫിഡൻസ് വളരെ ലോ ആയിരിക്കും. അവർക്കൊരു കാര്യത്തിലും ആത്മവിശ്വാസം ഉണ്ടാകുകയില്ല. ഇത് ഞാൻ ചെയ്താൽ ശരിയാകുമോ, ഇതിന് മറ്റാരെങ്കിലും മറ്റാരോടെങ്കിലും ചോദിക്കേണ്ടതില്ലേ? അതുപോലെ തന്നെ ഇത്തരക്കാർക്ക് ആങ്സൈറ്റി വളരെയധികം കൂടുതലായിരിക്കും. മറ്റൊന്ന് ഫിയർ, ഭയം. ഇവരെ ഇവരെടുക്കുന്ന എല്ലാ കാര്യങ്ങളിലും അവരുടെ ചിന്തകളിലെല്ലാം ഈ ഫിയർ അവരെ സ്വാധീനിക്കും. അപ്പോൾ ഒരു ചെറിയ കാര്യത്തിന് പോലും മറ്റാളുകളെ ആശ്രയിക്കുന്ന സ്വഭാവ രീതി വളരെയധികം ആളുകളിൽ കണ്ടുവരുന്നുണ്ട്. നമ്മുടെ കൗമാരപ്രായക്കാരിൽ വളരെയധികം ഡിപ്പെൻഡൻറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവരുണ്ട്. കാര്യം അവർ ഒരു സ്കൂൾ തിരഞ്ഞെടുക്കുന്നതിന് പോലും അവരുടെ അച്ഛനെയോ അമ്മയെയോ മറ്റ് സഹോദരങ്ങളുടെയോ അതല്ലെങ്കിൽ മറ്റാളുകളെയോ ആശ്രയിച്ച് അവരോട് ചോദിച്ച് തീരുമാനമെടുക്കുന്ന ഒരു ഒരു രീതിയുണ്ട്. എന്ത് വിഷയമെടുക്കണമെന്ന് പോലും മറ്റുള്ളവരോട് ചോദിക്കും. അപ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ചല്ല അവർ തീരുമാനങ്ങൾ എടുക്കുന്നത്. മറ്റൊരു കാര്യം, ഇത്തരം പേഴ്സണാലിറ്റി ഡിസോർഡറുമായി മുന്നോട്ട് പോയാൽ ഇത്തരം ആളുകൾക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ കഴിയില്ല. അതുമാത്രമല്ല, ഇത്തരം ആളുകളെ സമൂഹത്തിലെ ചില തരത്തിലുള്ള ആളുകൾ അവരെ പറ്റിക്കാനും സാധ്യതയുണ്ട്. കാര്യം നല്ലതിന് വേണ്ടി, നല്ലത് തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി അഭിപ്രായം ചോദിക്കുമ്പോൾ മോശപ്പെട്ട ഡിസിഷൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാകാം. സൈക്കോളജിയിൽ ഡിപ്പെൻഡൻറ്റ് ഡിസോർഡർ അതിനെ ചികിത്സിക്കുന്നത് സൈക്കോതെറാപ്പി മൂലമാണ്. ഈ സൈക്കോതെറാപ്പി മൂലം ഇവരുടെ ആങ്സൈറ്റി ലെവൽ, അവരുടെ ഫിയർ ലെവൽ താഴേക്ക് കൊണ്ടുവരുന്നതിനാണ് സൈക്കോതെറാപ്പി ചികിത്സ ഉപയോഗിക്കുന്നത്. മറ്റൊന്ന്, ഇവർക്ക് തീരുമാനങ്ങൾ എടുക്കാനും ഡിസിഷൻ ടേക്കപ്പ് ചെയ്യാനും അസർട്ടീവ്നെസ്സിനും അവരെ പ്രാപ്തമാക്കുന്നതിനും സൈക്കോതെറാപ്പി ഉപയോഗിക്കും. മറ്റൊരു കാര്യം, ഇവരെ സ്കിൽ, ലൈഫ് സ്കിൽസ് പ്രാവീണ്യമാക്കുന്നത് ഈ ഡിപ്പെൻഡൻറ്റ് ഡിസോർഡർ ഒഴിവാക്കുന്നതിന് സഹായിക്കും. ഉദാഹരണത്തിന് ഡിസിഷൻ മേക്കിംഗ് എന്ന് ഇത് ഒരു ജീവിത നിപുണത ആണ്, അതല്ലെങ്കിൽ ലൈഫ് സ്കില്ലാണ്. അപ്പോൾ ഡിസിഷൻ എടുക്കണമെങ്കിൽ നമ്മൾ നമ്മ തിങ്കിങ് സ്കിൽ ഡെവലപ്പ് ചെയ്യണം. ഈ തിങ്കിങ് സ്കില്ലിൽ തന്നെ ക്രിട്ടിക്കൽ തിങ്കിങ് ഉണ്ട്, അതായത് യുക്തിയുക്തമായ ചിന്ത. അപ്പോൾ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് പലവിധ ആൻസേഴ്സ് നമ്മുടെ മുന്നിലേക്ക് വരും. അതിലേതാണ് ശരി, ഏത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്നുള്ളത് ക്രിട്ടിക്കൽ തിങ്കിങ്ങിലൂടെയാണ് നമ്മൾ തീരുമാനിക്കുന്നത്. അപ്രകാരം നമുക്ക് ഡിസിഷൻ ടേക്കപ്പ് ചെയ്യാം. അതുപോലെ തന്നെ മറ്റൊരു സ്കില്ലാണ് ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പ്. മറ്റുള്ളവരുമായി ബന്ധപ്പെടുന്നതിനും നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് ഈ ഡിപ്പെൻഡൻ്റ് എന്നുള്ള ഒഴിച്ച് മറ്റെന്തെങ്കിലും നമ്മളെ കൊണ്ട് കഴിയാത്ത ഏതെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത്തരം സഹായം വേണ്ടെടുത്ത് ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് ആ സ്കിൽ നമ്മൾ ഡെവലപ്പ് ചെയ്യണം. അപ്പോൾ ജീവിത നിപുണതകൾ, ലൈഫ് സ്കിൽസ് പ്രൊമോട്ട് ചെയ്യുകയും അപ്പോൾ തീരുമാനങ്ങൾ എടുക്കുന്നതിനും യുക്തിയുക്തമായ ചിന്തകളിലൂടെ പ്രശ്നപരിഹാരം ഉണ്ടാക്കുന്നതിനും ഉള്ള സ്റ്റഡീസ് കൊടുത്താൽ, അവരെ പ്രാപ്തമാക്കിയാൽ ഡിപ്പെൻഡൻറ്റ് ഡിസോർഡറിൽ നിന്നും ഇത്തരം ആളുകൾ മുക്തി പ്രാപിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നത് മൂലം ഭാവിയിൽ ഒരു ചില ഗുണങ്ങൾ എനിക്കും ഉണ്ടാകും എന്നുള്ളത് കൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്.
C Krishnankutty Nair, counselling psychologist.